മായി പ്രമുഖ മലയാളി വ്യവസായിയും കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ CJ റോയിയുടെ മരണത്തിൽ വിശദമായ അന്വേഷണത്തിന് പോലീസ് ആദായ നികുതി ഉദ്യോഗസ്ഥരുടെ മൊഴിയെടുക്കും. റോയിയുടെ ഫോണുകളും വിശദമായി പരിശോധിക്കും. ബംഗളൂരുവിലെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ കോർപ്പറേറ്റ് ഓഫീസിൽ സ്വയം വെടിവെച്ച് മരിക്കുകയായിരുന്നു. ഓഫീസിൽ ആദായ നികുതി വകുപ്പിന്റെ പരിശോധന നടക്കുന്നതിനിടെയാണ് സംഭവമുണ്ടായത്. അതേസമയം റോയിയുടെ സംസ്കാരം ഇന്ന് ബംഗളൂരുവിൽ നടക്കും. വിവരങ്ങളുമായി രഞ്ജിൽ രാജ് ചേരുന്നു. രഞ്ജിൽ, ഇന്നാണ് റോയിയുടെ സംസ്കാരം നടക്കുക. എപ്പോഴായിരിക്കും സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുക? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ഇന്നലെയാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമയായ ടി ജെ റോയി സ്വയം വെടിയുതിർത്ത് മരിച്ചത്. ടി ജെ റോയിയുടെ സംസ്കാരം ഇന്ന് ഉച്ചയോടെ നടക്കുമെന്നാണ് നിലവിൽ നമുക്കറിയാൻ സാധിക്കുന്നത്. രാവിലെ ഒമ്പത് മണിയോടെ തന്നെ ഈ ഒരു പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം സഹോദരന്റെ കോറമംഗലയിലുള്ള വീട്ടിലെത്തിക്കും. അവിടെ പൊതുദർശനം ഉണ്ടാകും. തുടർന്ന് ഉച്ചയോടുകൂടി തന്നെ ഈ ഒരു മൃതദേഹത്തിന്റെ സംസ്കാരം സംസ്കാരം നടക്കുമെന്നാണ് നിലവിൽ അറിയാൻ സാധിക്കുന്നത്. ഉച്ചയ്ക്ക് ഒരു മണിയോടെ സംസ്കാരം ഉണ്ടാകും. അതും സഹോദരന്റെ കോറമംഗലയിലുള്ള വീട്ടിൽ തന്നെയായിരിക്കും സംസ്കാരം നടക്കുക. എന്തായാലും നിലവിൽ ആ മൃതദേഹം ആശുപത്രിയിൽ ആശുപത്രിയിലാണുള്ളത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഒമ്പത് മണിയോടെ തന്നെ ഈ ഒരു മൃതദേഹം സഹോദരന്റെ വീട്ടിലെത്തിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്നലെയാണ് ടി ജെ റോയി സ്വയം വെടിയുതിർത്ത് മരിച്ചത്. ആദായ നികുതി റെയ്ഡിനിടെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി ടി ജെ റോയിയുടെ സ്ഥാപനങ്ങളിലും വീടുകളിലും ഒക്കെ തന്നെ ആദായ നികുതി വകുപ്പിന്റെ നേതൃത്വത്തിൽ റെയ്ഡ് നടക്കുന്നുണ്ടായിരുന്നു. തുടർന്ന് ഇന്നലെ ഈ ഒരു റെയ്ഡിനിടെ രേഖകൾ സംബന്ധിച്ച ഒരു ചോദ്യത്തിനിടെ ആ രേഖ എടുത്തു വരാമെന്ന് പറഞ്ഞ് മുറിയിൽ പോയതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ വെടിയൊച്ച കേൾക്കുന്നു. പോയി നോക്കുമ്പോൾ സ്വയം വെടിയുതിർത്ത് മരിച്ച നിലയിൽ റോയിയെ കണ്ടെത്തുകയായിരുന്നു. ഈ സംഭവത്തിന് പിന്നാലെ ആദായ നികുതി വകുപ്പിനെതിരെ രൂക്ഷമായ ഈ പ്രതികരണങ്ങളാണ് കുടുംബത്തിൽ നിന്നും വരുന്നത്. അതായത് ഈ ഉദ്യോഗസ്ഥരെ സമ്മർദ്ദമാണ് റോയിയെ മരണത്തിലേക്ക് നയിച്ചത് എന്നൊരു പരാതി കൂടി കുടുംബം ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഉദ്യോഗസ്ഥർ ഇനിയിപ്പോൾ ചോദ്യമുനയിലായിരിക്കുകയാണ്. ഉദ്യോഗസ്ഥരുടെ മൊഴിയെടുക്കാനുള്ള നീക്കത്തിലേക്കൊക്കെ തന്നെ പോലീസ് കടക്കുന്നുണ്ട്. കൊച്ചിയിൽ നിന്നുള്ള I T ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരാണ് ഈ റെയ്ഡ് നടത്തിയത്. അതുകൊണ്ട് തന്നെ കൊച്ചിയിലുള്ള ഉദ്യോഗസ്ഥരെ മൊഴിയെടുക്കാനാണ് കർണാടക പോലീസിന്റെ തീരുമാനം. നിലവിൽ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഈ ടി ജെ റോയിയുടെ ഫോണുകളൊക്കെ തന്നെ പരിശോധിക്കും, വിശദമായി പരിശോധിക്കാനുള്ള നീക്കത്തിലേക്കും കർണാടക പോലീസ് കടക്കുന്നുണ്ട്. എന്തായാലും ഇന്നലെ ഈ ഒരു സംഭവം ഉണ്ടായത് ഏറെ ഞെട്ടലോടെയാണ് ഇത്തരത്തിലൊരു സംഭവത്തെ ഈ സമൂഹം അല്ലെങ്കിൽ മലയാളികൾ ഉൾപ്പെടെയുള്ളവർ ഉറ്റുനോക്കിയത്. കാരണം ടി ടി ജെ റോയ് എന്ന് പറയുന്ന കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഉടമയായ ഈ ഒരു ആള് പെട്ടെന്ന് ഒരു മരണം അല്ലെങ്കിൽ പെട്ടെന്ന് സ്വയം വെടിയുതിർത്ത് മരിക്കുന്നു എന്നുള്ളത് ഏറെ ഞെട്ടലോടെയാണ് നമ്മളെല്ലാവരും കേട്ടത്. അതിന് അതിൽ നിന്ന് പിന്നീടുണ്ടായ പരാതികളും അല്ലെങ്കിൽ ഉയർന്നു വന്ന ആരോപണങ്ങളും ഒക്കെ തന്നെ ഈ ആദായ നികുതി വകുപ്പിനെതിരെയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്തരത്തിലെ ഒരു മരണം അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഒരു ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോഴും ചോദ്യമുന്നിൽ നിൽക്കുകയാണ്. അതിൽ അല്ലെങ്കിൽ ഇതിന് പിന്നിലുള്ള കാരണം എന്ത് എന്നുള്ളതിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. കഴിഞ്ഞ മൂന്ന് ദിവസമായി നടക്കുന്ന റെയ്ഡിൽ പെട്ടെന്നൊരു പ്രകോപനവുമില്ലാതെ സ്വയം വെടിയുതിർത്ത് മരിക്കുന്നു എന്നുള്ള എന്നുള്ളത് ഏറെ നിർണായകമായൊരു അല്ലെങ്കിൽ ഏറെ ഞെട്ടലോടെ അല്ലെങ്കിൽ ഏറെ ഗൗരവമുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിന് പിന്നിലുള്ള കാരണം എന്ത് എന്നുള്ള കാര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. കർണാടക പോലീസ് വ്യക്തമായ അല്ലെങ്കിൽ വിശദമായ ഒരു അന്വേഷണം തന്നെയാണ് നീങ്ങുന്നത്. നിലവിൽ ടി ജെ റോയിയുടെ ഫോണുകളും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ വിശദമായി പരിശോധിക്കാനുള്ള അല്ലെങ്കിൽ ബാങ്ക് ഇടപാടുകളൊക്കെ തന്നെ വിശദമായി പരിശോധിക്കാനുള്ള നീക്കത്തിലേക്കാണ് കടക്കുന്നത്. എന്തായാലും നിലവിൽ ഈ I T ഉദ്യോഗസ്ഥർ തന്നെയാണ് പ്രതിപട്ടിക അല്ലെങ്കിൽ ആരോപണ വിധേയരായി മുന്നിൽ മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു മൊഴിയെടുപ്പിലേക്ക് കടക്കാനുള്ള കൂടുതൽ കാര്യങ്ങളിലേക്കാണ് അന്വേഷണ ഉദ്യോഗ അന്വേഷണം നീങ്ങുന്നത്. എന്തായാലും കൊച്ചിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുടെ മൊഴി എടുത്തേക്കുമെന്നൊരു സൂചന കൂടി വരുന്നുണ്ട്. അതെപ്പോഴായിരിക്കും എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. പക്ഷേ എന്നിരുന്നാൽ കൂടിയും ഉടൻ തന്നെ ഇവരുടെ മൊഴിയെടുക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇത്തരത്തിൽ ഈ റെയ്ഡ് നടക്കുന്നതിനിടെ ഒരു സംഭവം ഉണ്ടാകുന്നു. പക്ഷെ അത് മറ്റ് പ്രകോപനങ്ങളൊന്നും തന്നെ ഇല്ലാതെ റെയ്ഡിനിടെ ഒരു സംഭവം നടക്കുന്നു എന്നുള്ളത് ഏറെ ഗൗരവമുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് തന്നെയാണ് ഇവർ കൂടുതൽ പ്രാധാന്യത്തോടെ നോക്കുന്നൊരു കാര്യം കൂടി. അതുകൊണ്ട് തന്നെ എന്തായാലും ഈ ഉദ്യോഗസ്ഥരെ മൊഴിയെടുപ്പിന് ശേഷമായിരിക്കും കൂടുതൽ നടപടികളിലേക്ക് കടക്കുക. നിലവിൽ ഈ മൃതദേഹമുള്ളത് ആശുപത്രിയിലാണ്. അത് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സഹോദരന്റെ കോറമംഗലയിലുള്ള വീട്ടിലെത്തിക്കും. അവിടെ പൊതുദർശനത്തിന് ശേഷം ഉച്ചയ്ക്ക് ഒരു മണിയോടെ കൂടി തന്നെ ഈ ഒരു സംസ്കാരം നടക്കുമെന്നാണ് നിലവിൽ അറിയാൻ സാധിക്കുന്നത്. ദീപ്തി.
ശരി. പ്രമുഖ മലയാളി വ്യവസായിയും കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ സ്ഥാപകനും ചെയർമാനുമായ സി ജെ റോയിയുടെ മരണത്തിൽ വിശദമായ അന്വേഷണത്തിനൊരുങ്ങുകയാണ് പോലീസ്. ആദായ നികുതി ഉദ്യോഗസ്ഥരുടെ അടക്കം മൊഴിയെടുക്കും. റോയിയുടെ ഫോണുകളും വിശദമായി തന്നെ പരിശോധിക്കും. ബംഗളൂരുവിലെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ കോർപ്പറേറ്റ് ഓഫീസിൽ സ്വയം വെടിവെച്ച് മരിക്കുകയായിരുന്നു അദ്ദേഹം. ഓഫീസിൽ ആദായ നികുതി വകുപ്പിന്റെ പരിശോധന നടക്കുന്നതിനിടെയാണ് സംഭവമുണ്ടായത്. അതേസമയം റോയിയുടെ സംസ്കാരം ഇന്ന് ബംഗളൂരുവിൽ നടക്കും. രഞ്ജിൽ രാജാണ് വിവരങ്ങൾ നൽകിയത്.